നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ആരോപണങ്ങൾ വാസ്തവ വിരുദ്ധമാണെന്ന് തെളിയിച്ചുകൊണ്ട് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ട് കുറച്ച് തെളിവുകൾ കാണിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിനോടുള്ള രാഷ്ട്രീയ പകപോക്കലാണ് ഇതിന് പിന്നിലെന്നാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം സർക്കാരിനെതിരെയും അതുപോലെ തന്നെ പിണറായി വിജയനെതിരെയും നടത്തിയ വിമർശനങ്ങൾ അതൊക്കെ ഇതിന് ഒരു വഴി തെളിച്ചു വച്ചിരിക്കുന്ന ഓരോ കാരണങ്ങളാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ തന്നെ പാലക്കാട് നടന്ന BJPക്ക് എതിരെ കിട്ടിയ മികച്ച വിജയം, അതും ഒരു പാർട്ടിയുടെ എതിർപ്പുളവാക്കാനുള്ള ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണമാക്കിയ കാരണങ്ങളാണെന്ന് കൂടെ അദ്ദേഹം നിരത്തി പറയുന്നുണ്ട്. ഇപ്പം അദ്ദേഹത്തിനെതിരെ ആദ്യമേ രംഗത്ത് വന്നത് ട്രാൻസ്ജെൻഡർ വുമണായ avanthikaയാണ്. അവർ അദ്ദേഹത്തിനെതിരായിട്ട് കുറച്ച് കാര്യങ്ങൾ റേപ്പ് ചെയ്യുന്ന രീതിയിൽ നടത്തണം എന്നൊക്കെ പറഞ്ഞ കുറേ കാര്യങ്ങൾ പറയുകയുണ്ടായി. അപ്പോൾ അതിനു മുമ്പ്, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിന് മുമ്പ് avanthika August മാസം 1-ാം തീയതി 8, 8:30-യോട് സമയത്ത് രാത്രിയിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തെ വിളിക്കുകയും കുറച്ച് കാര്യങ്ങൾ പറയുകയും ചെയ്തു. ആ കാര്യങ്ങൾ ആണ് പിന്നെ ഇന്ന് വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അദ്ദേഹം ആ ഓഡിയോ ക്ലിപ്പുകൾ അതെല്ലാം കൂടെ സേവ് ചെയ്ത് വെച്ച് അത് പിന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയുകയുണ്ടായി. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, ഈ avanthikaയെ ഏതോ ഒരു മാധ്യമ പ്രവർത്തകൻ വിളിച്ചിട്ട്, ഫോണിൽ വിളിച്ചിട്ട്, നിങ്ങൾ രാഹുൽ മാങ്കൂട്ടവുമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ, നിങ്ങളോട് മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് അങ്ങനെ ഒരു പെരുമാറ്റം ഉണ്ടായിട്ടില്ല, അദ്ദേഹം ഞങ്ങൾ നല്ല ഫ്രണ്ടാണ്, ഞങ്ങൾ മോശമായിട്ടുള്ള രീതിയിൽ അദ്ദേഹം എന്നോട് സംസാരിച്ചിട്ടില്ല, നിങ്ങളാരാണ് എന്ന് എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഈ ഫോൺ സംഭാഷണത്തിന് ശേഷം രാഹുൽ മാങ്കൂട്ടത്തിനെ avanthika വിളിക്കുകയും ഇങ്ങനെ കാര്യങ്ങൾ പറയുകയും ചെയ്തപ്പോൾ ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, എൻ്റെ ഫോണിൽ ഈ ഫോൺ കോള് റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്ന് avanthika പറയുകയും അത് തനിക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് രാഹുൽ മാങ്കൂട്ടം പറയുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു കെണി വരുന്നുണ്ട്, നിങ്ങളെ കുരുക്കാൻ വേണ്ടിയിട്ടുള്ള എന്തോ കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് avanthika പറയുകയും ചെയ്യുകയുണ്ടായെന്നാണ് രാഹുൽ മാങ്കൂട്ടം പറയുന്നത്. അദ്ദേഹം കുറേ ദിവസങ്ങളായിട്ട് അധികം അങ്ങനെ ഒന്നും അധികം പറഞ്ഞില്ലെങ്കിലും കഴിഞ്ഞ ദിവസം അദ്ദേഹം മാധ്യമങ്ങളെ കാണുകയും ഈ അദ്ദേഹത്തിൻ്റെ ഫോണിൽ നിന്ന് ഈ സംഭാഷണം പിന്നെ ഇവരെ മാധ്യമങ്ങളെ കേൾപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. അതിൻ്റെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കേൾക്കാം.
Ask them. ഈ വിളിച്ച റിപ്പോർട്ടറോട് എനിക്ക് ചോദിക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചു. Okay, sure. അപ്പം what time, കോളിനെ പറ്റിയിട്ടാണ് ചോദിക്കുന്നത്, what time? അന്നേരം പറഞ്ഞു ജസ്റ്റ് now. അപ്പം ഞാൻ വീണ്ടും ചോദിക്കുന്നു, can I call that reporter? Yes. എന്നിട്ട് ഇനി ഞാൻ ശബ്ദം കേൾപ്പിക്കാം.
അപ്പൊ ചേട്ടനോട് ആരാ പറഞ്ഞത് ഇത് കാര്യം? അത് സംസാരിക്കൂ. ചേട്ടനോട് ആരാണ് പറഞ്ഞത്? ചേട്ടൻ ന്യൂസ് 18-ലെ റിപ്പോർട്ടറാന്നല്ലേ പറഞ്ഞ.
ആ ഞാൻ
അപ്പൊ അത് സംസാരിക്കേ. നിങ്ങളിങ്ങനെ എല്ലാം മറച്ചു വെച്ച് സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അതെ അതെ അതെ. അല്ല, ഞാൻ പറയാം, ഞാൻ കാര്യം പറയാം. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക.
ആ ആ
അപ്പൊ എനിക്ക് എന്നോട് പറഞ്ഞ ആളെ എനിക്ക് ആളുടെ പേര് ഇപ്പം ഞാൻ ചിലപ്പോ അടുത്ത ഒരു ഫ്യൂ മിനിറ്റ്സ് കഴിഞ്ഞിട്ട് പറയാം. പക്ഷെ ഇപ്പം ഞാൻ പറയുന്ന കാര്യം ഉള്ളതാണോ ഇല്ലയെന്ന് പറയുക, ഇല്ലെങ്കിൽ വിട്ടേക്കുക. എന്നോട് പറഞ്ഞത് നിങ്ങളൊരു ത്രട്ടൺ സിറ്റുവേഷനിലാണ്, നിങ്ങൾ ലൈഫ് ത്രട്ടണിങ് തരത്തിലുള്ള ഭീഷണി നിങ്ങൾക്ക് നേരിടുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
ആ ആ
Because Rahul മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്ന് നിങ്ങൾക്ക് വളരെ പ്രയാസകരമായ ഒരു അനുഭവം നേരിട്ടു.
ആ
പക്ഷെ നിങ്ങൾ അങ്ങനെ ഒരു കാര്യം പുറത്ത് പറയാൻ പേടികൊണ്ട് നിങ്ങൾ ആരോടും പറയാതിരിക്കുകയാണ്.
ആ
അതിന്റെ ചാറ്റും മറ്റേ ഫോൺ റെക്കോർഡ്സും എല്ലാ സംഭവവും നിങ്ങളുടെ കൈക്കകത്തിരിക്കുകയാണ്.
വേഗം വിട്.
പക്ഷെ ലൈഫ് ത്രട്ടൺ സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് നിങ്ങൾ ഇത് കാര്യം ഇങ്ങനെ മുമ്പോട്ട് പറയാത്തതെന്നാണ് പറഞ്ഞത്.
ആ
അപ്പം അതിനിടയിലാണ്, കാരണം എനിക്കിതിനെപ്പറ്റി കൂടുതൽ സീരിയസ്നെസ്സിൽ ഇത് ആരൊക്കെ എവിടെ നിന്നൊക്കെയാണെന്നൊന്നും എനിക്ക് അറിയത്തില്ല.
ഓ ഉം.
ഇയാളുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസം ഒരു അലിഗേഷൻ ഉണ്ടായി അറിഞ്ഞായിരുന്നോ?
ഞാൻ ഇതിനകത്ത് റിലവൻ്റ് അല്ലാത്തതായതുകൊണ്ട് ഞാൻ ഫോർവേഡ് ചെയ്യുകയാണ്.
ഞാനായിട്ട് ബന്ധപ്പെട്ടോ?
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനുമായി
നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ആ വോയിസ് മൊത്തം ഞാൻ കേൾപ്പിക്കാം.
ബന്ധപ്പെട്ട്
ആ, പോലീസിലായിട്ട് കംപ്ലൈന്റ് പോകാനും അല്ലാതെ എന്റെ പാർട്ടി വഴി കംപ്ലൈന്റ് പോകാനും എല്ലാ അവസരങ്ങളും ഈ നാട്ടിലുള്ള സമൂഹത്തിലല്ലേ നമ്മൾ ജീവിക്കുന്നത്.
അതും ഞാൻ കേൾപ്പിക്കാം കേട്ടോ, എനിക്ക് അതിനകത്ത് ഹൈഡ് ചെയ്യാനൊന്നുമില്ല.
അപ്പൊ എനിക്ക്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പേഴ്സണലി അങ്ങനെ തന്നെ എക്സ്പീരിയൻസ് ഉണ്ടായാൽ എനിക്കത് തുറന്നു പറയാനുള്ള ബോധവും വിവരവും എല്ലാം ഉള്ള വ്യക്തിയാണ് ഞാൻ. ഞാൻ ഇതുവരെ ആർക്കും കംപ്ലൈന്റ് കൊടുത്തിട്ടില്ല.
മനസ്സിലായി.
പിന്നെ രാഹുല് ഇല്ല, രാഹുൽ എന്നെ സംബന്ധിച്ച് എന്റെ നല്ലൊരു സുഹൃത്താണ്.
നിങ്ങളങ്ങനെ പരാതി കൊടുത്തിട്ടില്ല?
എന്റെ അടുത്ത് മോശമായിട്ട് സംസാരിച്ചിട്ടുമില്ല.
ഓ, നിങ്ങളടുത്ത് സംസാരിച്ചിട്ടില്ല.
ഇല്ല.
Okay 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 okay. അപ്പൊ അവിടെ ക്ലിയർ ആയത്. പിന്നെ അതിനകത്ത് നിങ്ങൾ പിന്നെ അതിനകത്ത് കൂടുതൽ
ഇപ്പൊ അത് ആരാ ഈ പരാതി പറഞ്ഞതാരാണ്?
ഞാൻ ഇപ്പൊ അത് ഇപ്പൊ നിങ്ങൾക്ക് അങ്ങനെ ഇല്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നിങ്ങൾ അത് വിട്ടേക്കുക, സംഭവം വിട്ടേക്കുക. ഓക്കെ, അപ്പൊ ഞാനത് ക്ലാരിറ്റിക്ക് വേണ്ടി.
അല്ലെങ്കിൽ ഇങ്ങനെ എന്നെ പറ്റി ഒരു അപവാദം പറഞ്ഞു നടക്കുമ്പോ അത് ആരാന്ന് അറിയാനുള്ള അവകാശമില്ല ചേട്ടാ, അതുകൊണ്ട് ചോദിച്ചതാണ്.
അയ്യോ, അങ്ങനല്ല, അങ്ങനെ നിങ്ങളെ മോശമായിട്ടൊന്നും അല്ല കേട്ടോ പറഞ്ഞത്, മോശമായിട്ടൊന്നും അല്ല നിങ്ങളെ പറ്റി അപവാദം.
മോശമല്ലെങ്കിൽ ഇന്ന് കേരളത്തിലൊരു MLA, Palakkad പോരാട്ടത്തിന് പാലക്കാട് MLA ആണ്. ആ MLA ആയിട്ട് എനിക്ക് ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞാൽ അതൊരു മോശപ്പെട്ട കാര്യം തന്നെയല്ലേ? ഇല്ലേ?
ബാഡ് എക്സ്പീരിയൻസ് ഉണ്ടായെന്നല്ല പറഞ്ഞത്, നിങ്ങൾക്കൊരു വാട്സാപ്പ് ചാറ്റിൽ മിസ്ബിഹേവ് ചെയ്യുന്ന രീതിയിലുള്ള പെരുമാറ്റം ഉണ്ടായെന്നാണ് പറഞ്ഞത്.
ആ അതന്നെ, അതൊരു ബാഡ് എക്സ്പീരിയൻസ് അല്ലേ? മിസ്ബിഹേവ് ചെയ്തു എന്ന് പറയുന്നത് തന്നെ ഒരു ബാഡ് എക്സ്പീരിയൻസ് ആണല്ലോ. അപ്പൊ അത് പറഞ്ഞു നടക്കുന്ന ആരാന്ന് അറിയാനുള്ള അവകാശം എനിക്കും കൂടി ഇല്ലേ?
അതെ അതെ അതെ, എനിക്ക് മനസ്സിലായി മനസ്സിലായി.
ഞാൻ ആളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളിപ്പോ എങ്ങനെയാണ് പറയുന്നത്, നിങ്ങളുടെ ക്ലാരിഫിക്കേഷൻ എങ്ങനെയാണ്, പിന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ഞാൻ ചോദിക്കട്ടെ.
നിങ്ങളെ ഞാൻ അങ്ങനെയാ പറയേണ്ട ആവശ്യമില്ല. എനിക്ക് എന്തെങ്കിലും മിസ്ബിഹേവ് ഉണ്ടായാലും എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായാലും ബന്ധപ്പെട്ട അതോറിറ്റീനെ സമീപിക്കാനുള്ള എല്ലാ ബോധവും അവകാശവും എല്ലാം എനിക്കുള്ളതാണ്.
ഓക്കെ,
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് അങ്ങനെ പ്രശ്നം ഉണ്ടായാൽ എനിക്ക് അത് സമീപിക്കാനുള്ള എല്ലാ ഫ്രീഡവും ഉണ്ട്, അതിനുള്ള എല്ലാ വഴികളും ഉണ്ട്.
തീർച്ചയായിട്ടും.
പോലീസ് തലത്തിലായാലും ഇപ്പൊ ന്യൂസ് പരമായാലും അല്ലാത്ത ഗവൺമെന്റ് തലത്തിലായാലും എനിക്ക് നല്ല നല്ല ഏതാണ്?
അല്ല, അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം? അവന്തികയുടെ ചുമതല എന്താണ് ഇപ്പം?
ഇപ്പൊ എനിക്ക് നിലവിൽ എനിക്ക് പാർട്ടിയിൽ ചുമതല ഒന്നും തന്നെ ഇല്ല.
അപ്പോൾ ഈ സംഭാഷണം നിങ്ങൾ കേട്ട് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ, അപ്പോൾ അതിനുശേഷം അവർ അന്നത്തെ ദിവസം ഞാൻ വിളിച്ചു. അതായത് ഇവർ പുറത്ത് പറയുന്ന ദിവസം പിന്നുള്ളതെല്ലാം കാഷ്വൽ സംഭാഷണങ്ങളാണ്. അത് രണ്ടുപേര് തമ്മിലുള്ള കാഷ്വൽ സംഭാഷണങ്ങൾ, അതിനകത്ത് ഏതെങ്കിലും ഒരു മോശപ്പെട്ട കാര്യമൊന്നുമില്ല, അത് പുറത്ത് പറയേണ്ട കാര്യമില്ല. ഇനി അന്നത്തെ ദിവസമാണ് ഈ ഇവരാരോപണം ഉന്നയിക്കുന്നതിന് മുൻപ് ഇവരങ്ങനെ എന്നോടിത് പറഞ്ഞിട്ട് നിൽക്കുന്ന സാഹചര്യമാണല്ലോ.